ഇതിവിടെ അവസാനിക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞ് കലിതുള്ളി രാഹുൽ മാങ്കൂട്ടം ബി ജെ പി കോട്ടയിൽ കയറി അടിക്കുകയാണ്. നഗരസഭ ഭരിക്കുന്ന ബി ജെ പി തങ്ങളുടെ നേതാവിനെ ഒളിച്ചു കടത്തി തിരികെ കയറ്റാൻ ശ്രമിക്കുമ്പോൾ നഗരസഭയിൽ കണ്ടത് കൂട്ടത്തല്ലായിരുന്നു. എന്നാൽ അവിടെയാണ് രാഹുൽ മാങ്കൂട്ടം ഇതിവിടെ അവസാനിക്കില്ല എന്ന് പറഞ്ഞ് വലിച്ചു പുറത്തിട്ടത്. ആ ചൂടൻ രംഗങ്ങൾ കാണാം.
ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഈ ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും പതിവ് ശൈലിയായ കള്ളം പറയലും തെറ്റിദ്ധരിപ്പിക്കലും ഒളിച്ചു കടത്തലും അതിപ്പോഴും തുടരുകയല്ലേ? നിങ്ങൾ മാധ്യമപ്രവർത്തകരോട് എന്താണ് ബി ജെ പിയുടെ മുനിസിപ്പൽ ഭരണകൂടം പറഞ്ഞത്? ഇവിടെ ഹെഡ്ഗേവാറിന്റെ പേര് ഈ കേന്ദ്രത്തിന് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് മുനിസിപ്പാലിറ്റിയിൽ നേരത്തെ തന്നെ അജണ്ടയിൽ വന്നിരുന്നു. അത് ചർച്ച ചെയ്തതിന് ശേഷം പാസ്സാക്കിയതാണ് എന്നല്ലേ പറഞ്ഞത്? അങ്ങനെയാണെങ്കിൽ പിന്നെ ഇന്നെന്തിനാ അജണ്ടയിൽ വെച്ചത്? അപ്പൊ ഇന്നല്ലേ ആദ്യമായി ഹെഡ്ഗേവാറിന്റെ പേര് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട അജണ്ട ആദ്യമായി മുന്നോട്ട് വയ്ക്കുന്ന ഇന്നല്ലേ? അപ്പൊ ഇത്ര ദിവസം പൊതുസമൂഹത്തോട്, പാലക്കാടിനോട്, കേരളത്തോട് ബി ജെ പിയുടെ മുനിസിപ്പൽ ഭരണകൂടവും ബി ജെ പി നേതൃത്വവും കള്ളം പറയുകയല്ലേ ചെയ്തത്? ഇന്ന് ഇവിടുത്തെ ജനപ്രതിനിധി എന്ന നിലയിൽ, ഇവിടുത്തെ അജണ്ട അമ്പത്തഞ്ച് എന്താണ്? ഇവിടുത്തെ ജനപ്രതിനിധി എന്ന നിലയിൽ ഞാൻ കൊടുത്ത പരാതിയുണ്ട്. ഈ കേന്ദ്രത്തിന് ആർ എസ് എസ് നേതാവിന്റെ പേര് കൗൺസിലിൽ ചർച്ച ചെയ്യാതെ ഒളിച്ചു കടത്തിയതുമായി ബന്ധപ്പെട്ട് എന്താ അവർക്ക് ആ അജണ്ട എടുക്കാൻ ധൈര്യമില്ലാത്തത്? അവരല്ലേ എണ്ണത്തിൽ കൂടുതൽ, എന്തുകൊണ്ട് ധൈര്യമില്ല? അപ്പൊ അവർക്ക് തന്നെ ബോധ്യമുണ്ട് ഹെഡ്ഗേവാറിനെയും ആർ എസ് എസിനെയും പരസ്യമായി പട്ടാപ്പകൽ പൊതുമധ്യത്തിൽ കൊണ്ടുവയ്ക്കാൻ കഴിയില്ല. ഒളിച്ചു കടത്തേണ്ടതും കള്ളം പറയേണ്ടതും തിരികെ കയറ്റേണ്ടതുമാണ് ഹെഡ്ഗേവാറും ആർ എസ് എസിന്റെ ചരിത്രവുമെന്ന ഉത്തമമായ ബോധ്യം മറ്റാരേക്കാൾ ആർ എസ് എസ്കാർക്കുള്ളത് കൊണ്ടാണ് ഈ ഒളിച്ചു കടത്തൽ നടത്തുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, പോലീസ് എന്താ ചെയ്യുന്നത്? കൗൺസിലിൽ പങ്കെടുക്കാൻ വരുന്ന കൗൺസിലർമാരെ എങ്ങനെയാ പോലീസിന് അറസ്റ്റ് ചെയ്യാൻ കഴിയുക? എന്തിന്റെ അടിസ്ഥാനത്തിൽ? ഞാൻ ചോദിച്ചോട്ടെ, ഇവിടുത്തെ വനിതാ കൗൺസിലർമാർ വനിതാ കൗൺസിലർമാരെ അടക്കം മർദ്ദിച്ച ബി ജെ പിയുടെ സമുന്നതനായ നേതാവകത്തിരിക്കുകയല്ലേ? അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തോ? കൗൺസിൽ യോഗത്തിൽ പങ്കെടുക്കാൻ വന്ന ജനാധിപത്യപരമായി പ്രതിഷേധിച്ച യു ഡി എഫിന്റെ കൗൺസിലർമാരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുക. വനിതകളെ അതിക്രമിച്ച ആക്രമിച്ച തലക്കടിക്കുന്ന നിങ്ങൾ കണ്ടില്ലേ? നാല് കൗൺസിലർമാർ ആശുപത്രിയിലല്ലേ? രണ്ട് വനിതകളടക്കം, രണ്ട് വനിതാ കൗൺസിലർമാരടക്കം നാല് പേർ ആശുപത്രിയിലാണ്. അപ്പൊ അങ്ങനെ അക്രമത്തിന് നേതൃത്വം കൊടുത്ത ആളുകൾ, ആ ആളുകളകത്ത് നിൽക്കുക. കൗൺസിൽ യോഗത്തിൽ പങ്കെടുക്കുവാൻ വന്ന യു ഡി എഫിന്റെ കൗൺസിലർമാരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുക. ഇതിവിടെ അവസാനിക്കാൻ പോകുന്നില്ല. ഇന്ന് വൈകുന്നേരം ഇത് ചോദ്യം ചെയ്യുവാൻ വേണ്ടി, ആർ എസ് എസിന്റെ അതിക്രമ രാഷ്ട്രീയത്തെ ചോദ്യം ചെയ്യുവാൻ വേണ്ടി കേരളത്തിന്റെ ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശനും കെ പി സി സിയുടെ ആദരണീയനായ പ്രസിഡന്റ് ശ്രീ കെ സുധാകരനും അടക്കമുള്ള ആളുകൾ പാലക്കാട്ടെത്തുന്നുണ്ട്. ഒളിച്ചു കടത്തൽ, തിരികെ കയറ്റൽ, കള്ളം പറച്ചിൽ, അതിനെ ജനങ്ങളെ ഉപയോഗിച്ച് ഞങ്ങൾ പാലക്കാട് ജനകീയമായി പ്രതിരോധിക്കും. കൗൺസിൽ ഹാളിന്റെ ഗാലറിയിൽ എങ്ങനെയാണ് ഗുണ്ടകൾ കയറി വരുന്നത്? കൊലക്കേസ് പ്രതികൾ വരെ കൊലക്കേസ് പ്രതികൾ വരെ കൗൺസിൽ ഹാളിൽ കയറുക ഏത് ചട്ടത്തിന്റെ അടിസ്ഥാനത്തിൽ, ഏത് നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ? വിസിറ്റേഴ്സ് ഗാലറിയിൽ എങ്ങനെയാണ് ഇത്രയേറെ ഗുണ്ടകളെ പെർമിറ്റ് ചെയ്തത്? ഞങ്ങൾ വിവരാവകാശ രേഖ നിയമക്കൊടു പ്രകാരം ഞങ്ങൾ അപേക്ഷിക്കുന്നുണ്ട്. എങ്ങനെയാണ്, ഏത് വ്യവസ്ഥയിലാണ് ഇത്രയേറെ ഗുണ്ടകളെ സന്ദർശക ഗാലറിയിൽ കയറ്റിയതെന്ന്? ബോധപൂർവം അക്രമം നടത്താൻ, അക്രമത്തിലൂടെ അല്ലാതെ ഈ അജണ്ട നടപ്പിലാക്കാൻ കഴിയില്ല എന്ന് ഉത്തമമായ ബോധ്യം ആർ എസ് എസിനുണ്ട് എങ്കിൽ, ബി ജെ പിക്ക് ഉണ്ട് എങ്കിൽ ജനകീയമായി പ്രതിരോധിക്കും, ഒരു തർക്കവും വേണ്ട. തുടക്കമല്ലല്ലോ, ഇത് കണ്ടിന്യൂസ് പ്രോസസ് അല്ലേ? എത്ര ദിവസമായി ഞങ്ങൾ ഈ വിഷയം എപ്പോഴെങ്കിലും വിട്ടിട്ടുണ്ടോ? യു ഡി എഫിന് കോൺഗ്രസിന് ഈ വിഷയത്തിനകത്ത് ക്ലാരിറ്റി ഉണ്ട്. ഇത് പ്രത്യയശാസ്ത്ര പ്രശ്നമാണ്. ആ പ്രത്യയശാസ്ത്ര പ്രശ്നത്തിന്റെ പേരിൽ ഞങ്ങളുടെ കൗൺസിലർമാർ ആശുപത്രിയിലാകുന്നുണ്ട്. സ്ഥലം അല്ലേ നിലയിൽ എന്റെ തലയെടുക്കുമെന്ന് പറയുന്നു, കാലെടുക്കുമെന്ന് പറയുന്നു. കാലെടുത്താലും തലയെടുത്താലും ഇവിടെയുള്ള കോൺഗ്രസ്സുകാർ, ഇവിടെ ഉള്ള യു ഡി എഫുകാർ അവർ ഇത് ജനകീയമായി പ്രതിരോധിക്കുക തന്നെ ചെയ്യും.
ഈ ഏത് എങ്ങനെയൊക്കെയാണെങ്കിലും ഈ പിന്മാറില്ല എന്നാണ് ചെയർപേഴ്സൺ പറയുന്നത്, പേര് മാറ്റില്ല എന്ന് പറയുന്നത്.
അത് നമുക്ക് നോക്കാമെന്നേ. ഞങ്ങളിത് രാഷ്ട്രീയമായി നേരിടും, ജനകീയമായി നേരിടും, നിയമപരമായി നേരിടും. ഇതെല്ലാം കടന്ന് അതിക്രമത്തിലൂടെ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നതെങ്കിൽ ആറ് മാസത്തിനപ്പുറം മുനിസിപ്പൽ ഇലക്ഷൻ ഉണ്ടല്ലോ, ജനകീയമായി.